ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് മത്തി വറുത്തതിൻ്റെ റെസിപ്പി ആട്ടോ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ കുറച്ച് മത്തി കിട്ടിയായിരുന്നു. അപ്പോൾ ഞാനിതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് നോക്കാം. മത്തി ഇതുപോലെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്തെടുത്തിട്ട് ഇതുപോലെ അപ്പുറം ഇപ്പുറം നന്നായിട്ട് വരഞ്ഞ് എടുത്തു വെച്ചാൽ കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ ഉപ്പ്, അതിനകത്തേക്ക് കുറച്ച് ചൊറുക്ക, ഒരു രണ്ട് രണ്ട് മൂന്ന് സ്പൂൺ ചൊറുക്കയും കൂടി ഒഴിച്ച് നന്നായിട്ടങ്ങ് കുഴയ്ക്കുക. അത് കഴിഞ്ഞൊരു ചെറു ചൂടുവെള്ളം ഒഴിച്ച് ഒന്നും കൂടി ഒന്നും കൂടി കുഴച്ച് അങ്ങനെ കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് ഈ മത്തിയിലേക്ക് അങ്ങ് പുരട്ടി വയ്ക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഇച്ചിരി ആ ഗ്രേവി ഇച്ചിരി എടുത്ത് വെക്കാം കേട്ടോ, അത് പിന്നീട് ആവശ്യമുണ്ട്. അപ്പോൾ ഈ മത്തി ഇതുപോ മത്തിയിലേക്ക് ഇതുപോലെ ആ ഗ്രേവി നന്നായിട്ട് പുരട്ടി അങ്ങോട്ട് വയ്ക്കുക, നന്നായിട്ട് പുരട്ടി വയ്ക്കുക. അപ്പുറവും ഇപ്പുറവും എല്ലാം പുരട്ടി വെച്ചിട്ട് നമുക്കിത് വറുത്തെടുക്കാം. അപ്പോൾ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഇതുപോലെ ഓരോന്നിട്ട് നമുക്ക് മൊത്തം ഫ്രൈ ചെയ്തെടുക്കാം. നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എന്ന് വെച്ചാൽ കറുമുറാന്നാവണ്ട, ഇതുപോലെ മറിച്ചിട്ട് എടുക്കാം. നല്ല വെളിച്ചെണ്ണയിലാണ് വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഉപയോഗി എടുത്തേക്കണത്. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇതങ്ങ് മാറ്റിയിട്ട് പിന്നെ പാൻ അടുപ്പത്ത് വെച്ചിട്ട് എന്ത് ചെയ്യണമെന്നറിയാമോ? കുറച്ച് ഉള്ളി, ചെറിയ ഉള്ളി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, ഒരു മൂന്നാല് ചോള കറിവേപ്പില ഇതിട്ട് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റുക. അപ്പോൾ നേരത്തെ എടുത്ത് വെച്ചേക്കണ ആ ഗ്രേവിയാണ് കേട്ടോ ഇത്, മുളകും മല്ലിപ്പൊടിയുടെ ഒക്കെ ആ ഗ്രേവിയും കൂടി ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് മൂപ്പിച്ചെടുക്കുക. നന്നായിട്ട് മൂപ്പിക്കുക. ഒരിച്ചിരി വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഈ മൂത്ത് കഴിഞ്ഞ ഉടനെ തന്നെ എന്ത് ചെയ്യണമെന്നറിയാമോ? ഈ ചാ ഈ മത്തി വറുത്തത് അങ്ങോട്ട് ഇടണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി അപ്പുറവും ഇപ്പുറമൊക്കെ ഇളക്കി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മത്തി വറുത്തതാട്ടോ അത്. ചാള മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ് ചാള അല്ലേ? നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മത്തി വറുത്തതാണ് ഞാൻ ഇന്നത്തെ എൻ്റെ റെസിപ്പി. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Okay, thank you.